Kalamassery polytechnic ഹോസ്റ്റലിലെ കഞ്ചാവ് വേട്ടയിൽ മുഖ്യകണ്ണികൾ പിടിയിൽ. പൂർവ്വ വിദ്യാർത്ഥികൾക്ക് കഞ്ചാവ് നൽകിയ ഇതര സംസ്ഥാനക്കാരാണ് പിടിയിലായത്. ബംഗാൾ സ്വദേശി സുഹൈൽ, കൂട്ടാളി അഹേന്ദ മണ്ഡൽ എന്നിവരാണ് മൂവാറ്റുപുഴയിൽ നിന്ന് പിടിയിലായത്. വിവരങ്ങളുമായി ശരൺ എസ് എസ് നമുക്കൊപ്പം. ശരൺ എസ് എസ്, ലഹരി എത്തിച്ചവർ ഇപ്പോൾ പിടിയിലായിരിക്കുകയാണ്. ഇവർ കൃത്യമായി ഈ ഹോസ്റ്റലിലേക്ക് ഒപ്പം കൊച്ചിയിൽ മറ്റിടങ്ങളിലേക്ക് ഉള്ള സപ്ലൈ ചെയിനിന്റെ ഭാഗമാണോ ശരൺ?
അത്തരത്തിൽ സപ്ലൈ ചെയ്യുന്ന ചെയിനിന്റെ ഭാഗമായിട്ടാണ് പോലീസ് സംശയിക്കുന്നത്. ഇക്കാര്യത്തിൽ കൂടി വ്യക്തത വരുത്തുന്നതിനുള്ള ചോദ്യം ചെയ്യലാണ് ഇപ്പോൾ തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഇതര സംസ്ഥാനക്കാരായ സൊഹൈൽ, അഹേന്ദ മണ്ഡൽ എന്നിവരെയാണ് kalamassery പോലീസ് ഇന്ന് പുലർച്ചെ പിടികൂടിയത്. മൂവാറ്റുപുഴയിൽ നിന്നാണ് ഇരുവരെയും കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. പ്രധാനമായും പോലീസ് പറയുന്നത് നേരത്തെ ഈ അന്വേഷണം നടക്കുന്നതിനിടയിൽ തടസ്സമായി മാറിയിരുന്നത് ഇരുവരുടെയും ഫോണുകൾ സ്വിച്ച് ഓഫ് ആയിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ സ്വിച്ച് ഓഫ് ആയതിനാൽ തന്നെ ഇവർ എവിടെയാണെന്ന് ട്രേസ് ചെയ്യാൻ കഴിഞ്ഞിരുന്നില്ല. പിന്നീട് പോലീസ് ഇതര സംസ്ഥാനക്കാർ കൂടുതലായി താമസിക്കുന്ന സ്ഥലങ്ങൾ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തുന്നു. ഒപ്പം തന്നെ ഇവർ എവിടേക്കാണ് ഒളിവിൽ പോകാമെന്നുള്ളത് പരിശോധിച്ചുകൊണ്ടുള്ള ഒരു അന്വേഷണം കൂടിയാണ് പോലീസിന്റെ ഭാഗത്തു നിന്ന് നടന്നത്. അങ്ങനെയാണ് മൂവാറ്റുപുഴയിലെത്തി ഈ രണ്ട് പേരെയും പിടികൂടിയിരിക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനമായി മാറുന്നത് ഈ കേസിലെ തന്നെ മുഖ്യ കണ്ണികൾ പിടിയിലായിരിക്കുന്നു എന്നുള്ളതാണ്. നമുക്കറിയാം, ഈ കേസിന്റെ നാൾവഴികൾ അറിയാം. അതായത് ഈ മൂന്നാം വർഷ വിദ്യാർത്ഥിയായ അനുരാജാണ് ആദ്യം പിടിയിലാകുന്നത്. അനുരാജ് പ്രധാനമായും ഈ വിദ്യാർത്ഥികൾക്കിടയിൽ പണപ്പിരിവ് നടത്തിയ ശേഷം ഈ പണം കളക്ട് ചെയ്ത് പൂർവ്വ വിദ്യാർത്ഥികളായ ആഷിഖിനും ഷാലിക്കിനും നൽകുന്നു. അങ്ങനെ ഈ ആഷിഖും ഷാലിക്കുമാണ് ഇതര സംസ്ഥാനക്കാർക്ക് പണം കൈമാറുകയും ഇതര സംസ്ഥാനക്കാർ ഈ കഞ്ചാവ് എത്തിച്ച് നൽകുകയാണ് ചെയ്തിരിക്കുന്നത്. നാല് കിലോ കഞ്ചാവ് എത്തിച്ചു എന്നുള്ളതാണ് നേരത്തെ മൊഴിയായി ലഭിച്ചിരുന്നത്. ഇതിൽ രണ്ട് കിലോ മാത്രമേ പോലീസിനെ കണ്ടെടുക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ. ബാക്കി രണ്ട് കിലോ നശിപ്പിച്ചു എന്നുള്ള മൊഴി കൂടിയാണ് ലഭിച്ചിരിക്കുന്നത്. എന്തായാലും ഈ കേസിൽ പിടിയിലായ ഷാലിക്കിൽ നിന്ന് ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് പിന്നീട് ഈ ഇതര സംസ്ഥാനക്കാരെ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം നടക്കുന്നത്. ഒപ്പം തന്നെ ഈ പൂർവ്വ വിദ്യാർത്ഥികൾക്ക് എങ്ങനെയാണ് ഇതര സംസ്ഥാനക്കാരുമായി ബന്ധം ഉണ്ടായത്, അവർ എങ്ങനെയാണ് ബന്ധം സ്ഥാപിച്ചതെന്നുള്ളതും പോലീസ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. അതായത് ഈ പിടിയിലായ പ്രതിയായ ഷാലിക്ക്, പൂർവ്വ വിദ്യാർത്ഥിയായ ഷാലിക്കിൻ്റെ വീടിൻ്റെ തൊട്ടടുത്തായിട്ട് ഈ കോൺക്രീറ്റ് ജോലികൾ ചെയ്യുന്ന ആളുകൾ, കോൺട്രാക്ട് ജോലികൾ ചെയ്യുന്ന ആളുകളായിരുന്നു ഈ ഇതര സംസ്ഥാനക്കാർ. അങ്ങനെ ഈ ഇതര സംസ്ഥാനക്കാർ അങ്ങനെയാണ് ഇവരുമായി ബന്ധമുണ്ടായെന്നുള്ളതാണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. ഇപ്പോൾ പ്രധാനമായും പോലീസ് പരിശോധിക്കുന്നത് ഈ കഞ്ചാവ് എവിടെ നിന്ന് എത്തിച്ചു എന്നുള്ളതാണ്. ഇത് ഒഡീഷയാണോ അസമാണോ അല്ലെങ്കിൽ ഇവിടെ സ്വന്തം സ്ഥലങ്ങളിൽ നിന്നാണോ, അതായത് ബംഗാളിൽ നിന്ന് തന്നെയാണോ ഈ കഞ്ചാവ് എത്തിച്ചതെന്നുള്ളത് പോലീസ് പരിശോധിക്കുന്നുണ്ട്. ഇതിന് പുറമെ തന്നെയാണ് ഇവർ മറ്റ് ഹോസ്റ്റലുകളിലേക്ക് സമാനമായി തന്നെ കഞ്ചാവ് എത്തിച്ചിരുന്നു എന്നുള്ള ഒരു സംശയവും പോലീസിനുള്ളത്. അതിൽ കൂടി വ്യക്തത വരുത്താനുള്ള ചോദ്യം ചെയ്യൽ ഇപ്പോൾ പുരോഗമിക്കുകയാണ്. സുജയ.
ഓക്കെ, വിവരങ്ങൾ നൽകിയത് ശരൺ എസ് എസ് ആണ്. സുഹൈലും അഹേന്ദ മണ്ഡലുമാണ് പിടിയിലായ ഇതര സംസ്ഥാനക്കാർ.